ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം ഇന്നർ വീൽ ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ഞായറാഴ്ച രാവിലെ 10ന് സ്ഥാനമേൽക്കും. ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ഒ.എം. ശാലീന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് നിയുക്ത ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2007-ൽ തുടങ്ങിയ ഇന്നർവീൽ ക്ലബിൽ 50 അംഗങ്ങളാണുള്ളത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായാണ് പ്രവർത്തനം. സ്കൂളുകൾ, വൃദ്ധസദനങ്ങൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ, വിദ്യാഭ്യാസം, മെഡിക്കൽ ഹെൽപ്പ് എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ക്ലബിന്റെ പ്രവർത്തനം. സ്കൂൾ, കോളേജ് കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണം, വൃക്ഷത്തൈ നടീൽ, വനിതകളുടെയും സ്ത്രീകളുടെയും ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പരിപാടി എന്നിവയാണ് ക്ലബിന്റെ ഈ വർഷത്തെ പദ്ധതികൾ.
സോ ഇന്നർവീൽ ക്ലബ് basically ഒരു അന്താരാഷ്ട്ര വനിതാ സന്നദ്ധ സംഘടനയാണ്. സോ അതിന്റെ തുടക്കം 1924-ൽ ഒറ്റപ്പാലം ശാഖ 2007-ൽ സ്ഥാപിതമായതാണ്. സോ ഇന്ന് ഞങ്ങൾ പ്രധാനമായി പ്രവർത്തിക്കുന്ന മൂന്ന് മേഖലകളാണ് പറയുന്നത്. സോ അതിൽ ഒന്ന് ലഹരി വിരുദ്ധ ബോധവത്കരണം, സ്ത്രീകൾക്കും അതുപോലെ തന്നെ സ്കൂളുകളിലും നമ്മുടെ കോളേജുകളിലും ബോധവത്കരണം ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്യുക, അതുപോലെ തന്നെ രക്ഷിതാക്കളുമായിട്ടുള്ള ചർച്ചകൾ ചെയ്യുക, അതുപോലെ തന്നെ ലഹരി അല്ലെങ്കിൽ അതിന്റെ അഡിക്ഷൻ ബേസ് ചെയ്തിട്ട് പിന്തുണയും മാർഗനിർദ്ദേശവും നൽകുക എന്നുള്ളതാണ് ഒന്നാമത്തെ അജണ്ട. രണ്ടാമത്തേതെന്ന് പറയുമ്പോഴത്തേക്കും പരിസ്ഥിതി സംരക്ഷണം, നമ്മുടെ എൻവയൺമെൻറ്റിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ വൃക്ഷത്തൈകൾ നമ്മൾ നട്ടുപിടിപ്പിക്കുക, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കൽ.
നിയുക്ത president Rajitha Govind, secretary Gopika Krishnakumar, treasurer Venus Menon, joint secretary Sivapriya Sreejith എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.